പതിമൂന്നാം തീയതി ശുദ്ധീർണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് സഹായങ്ങൾ ചെയ്യുന്നത് ഈശോ ഷിഹായ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുണ്യമാകുന്നു ധ്യാനം ശുദ്ധീർണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഉപകാര സഹായങ്ങൾ ചെയ്യുന്നത് ഈശോയ്ക്ക് ഇതെത്രയോ പ്രിയമുള്ള പുണ്യമായിരിക്കുമെന്ന് നൽകുന്നേരം ചിന്തിക്കാം ഒന്നാമത് ഈശോ നശിച്ചുപോയ മനുഷ്യരെ വീണ്ടും രക്ഷിപ്പാൻ എന്തു ചെയ്തു എന്നാണ് ആദ്യമായി ചിന്തിക്കേണ്ടത് സർവവലഭനായ ദൈവം മനുഷ്യാവതാനം ചെയ്യുവാൻ തിരുമനസായി മനുഷ്യാവതാനം ചെയ്യുവാൻ തിരുമനസായി ഭവനമാകട്ടെ ശുശ്രൂഷകളാകട്ടെ ഇല്ലാത്ത തൊഴുത്തിൽ പിറന്ന എല്ലാ വക ദുഃഖാരിഷ്ടതകളിലും വളർന്ന് നാനാ പ്രകരണയുള്ള നിന്ന അനുഭവിച്ച് വലിയ ദാരിദ്ര്യത്തിൽ മുപ്പത് വർഷം ചിലവഴിച്ചതിന് ശേഷം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് വേദപ്രസംഗത്തിനായി പുറപ്പെട്ടു ഒടുവിൽ സ്വമനസാലെ ശത്രുക്കളുടെ കൈകളിൽ അകപ്പെട്ട് വാക്കിലും നിരൂപണത്തിലും അടങ്ങാത്ത അപമാനങ്ങളെയും കഷ്ടതകളെയും അനുഭവിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് കുരിശുമരണം പ്രാപിച്ച് അവിടുത്തെ തിരു രക്തമൊക്കെയും ചിന്തിയില്ല ഇവയെല്ലാം ചെയ്യുവാനും അനുഭവിക്കാനും തിരുമനസായത് എന്തുദ്ദേശത്തോടു കൂടിയാണ് ആത്മാക്കളെ പാപത്തിൽ നിന്നും നിത്യനരകത്തിൽ നിന്നും രക്ഷിച്ച് മോക്ഷാനന്ദ രാജ്യത്തിൽ ചേർക്കുവാൻ തന്നെ എങ്കിലും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ മോക്ഷം പ്രാപിക്കുന്നതിനും ദൈവ നേരിക്ക് അവരുടെ പരിഹാരക്കടം ഒരു വിഘ്നമായിരിക്കുന്നതിനാൽ ഈ വിഘ്നം തീരുന്നതുവരെയും ഈശോ വിചാരിച്ച ഉദ്ദേശം വേണ്ടവണ്ണം പൂർത്തിയായിരുന്നില്ല ആകയാൽ ഈശോ സിഹായെ ഹൃദയപൂർവം സ്നേഹിക്കുന്നവർ തങ്ങളാൽ കഴിയും വണ്ണം ആത്മാക്കൾ വീട്ടേണ്ട പരിഹാര കടം തീർത്ത് അവരെ മോക്ഷത്തിൽ ചേർത്താൽ അവർ ഈശോയുടെ ഉദ്ദേശം ക്ഷണത്തിൽ നിറവേറ്റുന്നതിന് സഹായിക്കുകയാണല്ലോ ചെയ്യുന്നത് രണ്ടാമത് സകല ലോകങ്ങൾക്ക് നാഥനായ ഈശോ സിഹ ഈ ലോകാവസാന ദിവസത്തിൽ എല്ലാ മനുഷ്യരെയും വരുപ്പാൻ എഴുന്നള്ളി നല്ലവരെ തൻ്റെ വലതുഭാഗത്തും ദുഷ്ടനെ തൻ്റെ ഇടതുഭാഗത്തും നിർത്തും അപ്പോൾ നല്ലവരെ നോക്കിക്കൊണ്ട് അളി ചെയ്യുന്നതായത് എൻ്റെ പിതാവിനാൽ ആസ്വദിക്കപ്പെട്ടവരെ നിങ്ങൾ വരുവിൽ ലോകം സൃഷ്ടിച്ച നാൾ മുതൽ തന്നെ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന രാജ്യം സ്വാധീനപ്പെടുത്തുന്നതിന് വരുമിന് എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിശന്നു നിങ്ങൾ എനിക്ക് ഭോജനം തന്നു എനിക്ക് ദാഹിച്ചു എനിക്ക് കുടിക്കാൻ തന്നു ഞാൻ പരദേശിയായിരുന്നു നിങ്ങൾ എന്നെ സഹായിച്ചു ഞാൻ നഗ്നനായിരുന്നു എനിക്ക് വസ്ത്രം തന്നു ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ ആശ്വസിപ്പിച്ചു ഞാൻ തടവിലായിരുന്നു നിങ്ങൾ എന്നെ വന്ന് കണ്ടു അപ്പോൾ നല്ലവർ ഉത്തരമായി ഉണർത്തിക്കുന്നു കർത്താവെ അങ്ങ് വിശന്നിരുന്നത് കണ്ട് ഞങ്ങളങ്ങേക്ക് ഭോജനം തന്നതും ദാഹിച്ചിരിക്കുന്നത് കണ്ട് കുടിപ്പാൻ തന്നതും പരദേശിയായിരുന്നത് കണ്ട് ഞങ്ങളങ്ങയെ സഹായിച്ചതും വസ്ത്രമില്ലാതെ ഇരുന്നത് കണ്ട് വസ്ത്രം തന്നതും എപ്പോൾ അംഗരോഗിയായി അല്ലെങ്കിൽ തടവിലായിരിക്കയിൽ ഞങ്ങൾ അങ്ങേപ്പക്കൽ വന്നതെപ്പോൾ അതിന് ഈശോ പ്രത്യുത്തരമായി ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തിന് നിങ്ങൾ ഇതിൻവണ്ണം ചെയ്തപ്പോഴൊക്കെയും എനിക്കെത്രേ ചെയ്തതെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ക്രിസ്ത്യാനികളെ ഈശോ ഈശോമിഷിഹയെക്കുറിച്ച് ചെയ്യപ്പെട്ട പറ്റി ഇത്രയധികം സ്തുതിച്ച് അവരൊക്കെയും തനിക്ക് ചെയ്ത പോലെ കരുതി ഈശോ അവർക്ക് സംഭാവനയായി മോക്ഷരാജ്യം നൽകുന്നു നശ്ചരമായ ശരീരത്തിന് ചെയ്ത സഹായങ്ങൾ അവിടുന്ന് ഇതിൻവണ്ണം ചെയ്യുമ്പോൾ അനശ്വരമായ ആത്മാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന സഹായങ്ങൾ എത്രയോ വലിയ പ്രതിഫലം നൽകുന്നതാണ് അതിനാൽ ശുദ്ധികരണസ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം കർത്താവിൻ്റെ അധിക പ്രിയവും മനുഷ്യനധികം ഫലപ്രാപ്തിയും വരുത്തുന്നവയാണെന്ന് സിദ്ധിക്കുന്നുണ്ടല്ലോ ശരീര സംബന്ധമായ മേൽപ്പറഞ്ഞ സ്ഥിതിക്രിയകളൊക്കെയും ദൈവത്തെക്കുറിച്ച് ചെയ്ത് ശുദ്ധിഗണസ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ ശ്രദ്ധിക്കാവുന്ന ഫലവും പ്രയോജനവും വളരെ അധികമായിരിക്കും വീണ്ടും ഈശ്വമിശിക മേൽപ്പറഞ്ഞ പ്രകാരം തന്നെ നല്ലവരെ വാഴ്ത്തി അവർക്ക് മോക്ഷരാജ്യം കൽപ്പിച്ചു കൊടുത്തതിനു ശേഷം ദുഷ്ടരെ നോക്കി നിങ്ങൾ മേൽപ്പറഞ്ഞ സൽക്രിയകൾ ചെയ്യാതിരുന്നതിനാൽ ശപിക്കപ്പെട്ടവരെ നിത്യനരകത്തിലേക്ക് പോകുമെന്ന് കൽപ്പിക്കും ശാരീരികമായ സൽക്രിയകൾ ചെയ്യാത്തവരെ കർത്താവ് നിത്യനരകത്തിൽ തള്ളുമ്പോൾ ആത്മസംബന്ധമായ സൽക്രിയകൾ ചെയ്യാത്തവർക്ക് എന്ത് ശിക്ഷ കൽപ്പിക്കും ആകയാൽ നിങ്ങൾ ശുധീർണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ചൊന്നും തന്നെ ചെയ്യാതിരുന്നാൽ കർത്താവിൻ്റെ ചോദ്യത്തിന് എന്തുത്തരമാണ് നിങ്ങൾ കൊടുക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്നത് മൂന്നാമത് പരമരക്ഷിതാവായ ഈശോ മിശിക സഹല ആത്മാക്കളെയും രക്ഷിപ്പാൻ വേണ്ടി സ്ലീവാമേൽ തറയ്ക്കപ്പെട്ട് അവർണനീയമായ പീഡകൾ അനുഭവിച്ച് പ്രാണത്യാഗം ചെയ്യാൻ പോകയിൽ എനിക്ക് ദാഹിക്കുന്നു എന്നതിൽ ചെയ്യുകയുണ്ടായി അപ്പോൾ അനുഭവിച്ചത് പാനീയദ്രവ്യങ്ങൾ കിട്ടായത് കൊണ്ടുള്ള ദാഹമല്ലായിരുന്നു ആത്മാക്കളുടെ രക്ഷയിലുണ്ടായിരുന്ന തൻ്റെ അന്തമില്ലാത്ത ആഗ്രഹമാണ് ഈ ദാഹം കൊണ്ട് മിശിക രക്ഷ്യമിടുന്നതെന്നാണ് വേദശാസ്ത്രീകളിൽ എല്ലാവരും പഠിപ്പിക്കുന്നത് ഈശോ മിശികയുടെ തിരുഹൃദയത്തിൽ കത്തി ഈ വലിയ ദാഹം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ മോചിതരായി സ്വർഗീയ ഭവനമായ അവിടുത്തെ പക്കൽ ചെന്ന് ചേരണമെന്നുള്ള ആഗ്രഹമാകുന്നുവെന്ന് സഹകരണം പറയാവുന്നതാണ് ഈ ആത്മാക്കൾ തൻ്റെ പക്കൽ ചേരുന്നത് വരെയും മിശിഹായുടെ ദാഹം ശമിക്കുകയില്ല നിങ്ങൾക്ക് മുഖപരിചയമില്ലാത്ത ഒരു ഭിക്ഷു ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ വെള്ളം ചോദിച്ചാൽ നിങ്ങൾ കൊടുക്കാതെ ഇരിക്കുമോ എന്നാൽ നിങ്ങളുടെ രക്ഷകനും നിങ്ങളെ അത്യന്തം സ്നേഹിക്കുന്നയാളും നിങ്ങളുടെ വിദ്യാളനുമായിരിക്കുന്ന കർത്താവ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ രക്ഷയെ ദാഹിക്കുന്നു എന്ന് നിങ്ങളോട് ചെയ്യുമ്പോൾ ഈ ദാഹ ശമനത്തിനായി ഒന്നും ചെയ്യുവാൻ കഴിയില്ലെന്ന് നിങ്ങൾ പറയുമോ ക്രിസ്ത്യാനികളെ ഒരു തോട്ടത്തിൽ നല്ല മഴ പെയ്തതിനു ശേഷം അതിനുള്ള വൃക്ഷലതാദികളൊക്കെയും സമൃദ്ധിയായി തളർത്ത് വളർന്ന് പുഷ്പിക്കാറില്ലയോ അപ്രകാരം തന്നെ ഇപ്പോൾ പറഞ്ഞ ന്യായങ്ങളൊക്കെ തക്ക സമയത്തിൽ പെയ്ത് ഒരു മഴ പോലെ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ് അതിൽ ആത്മീയ പുഷ്പങ്ങളായ സൽകൃത്യങ്ങൾ മുളപ്പിക്കട്ടെ ഒന്നാമത് നിങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച ഈശോയുടെ നേരെ വിശേഷ സ്നേഹവും ഭക്തിയും നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടുത്തെ ആഗ്രഹം പോലെ ശുദ്ധീകരണാത്മാക്കളെ നിങ്ങളുടെ ജപങ്ങളാലും ദാനകൃത്യങ്ങളാലും മോചിക്കുന്നതിന് നിങ്ങൾ പരിശ്രമിച്ചു വരണം അപ്രകാരം ചെയ്യാതെയും അതിന്മേൽ ആശയില്ലാതെയും ഇരിക്കുന്നവൻ കർത്താവിൻ്റെ സ്നേഹിതനെന്നും ശിഷ്യനെന്നും മകൻ നിന്നുമുള്ള സ്ഥാനം പോട്ടെ ക്രിസ്ത്യാനി എന്ന പേരിന് പോലും അർഹനാണോ രണ്ടാമത് എത്രയോ ജനങ്ങൾ നിത്യരക്ഷയെപ്പറ്റി സംശയിച്ച് ഭ്രമിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നു മോക്ഷം പ്രാപിക്കണമെന്നുള്ള സ്ഥിരവിശ്വാസവും ശരണവും ഉണ്ടാകുന്നതിന് ഉപവിക്കെടുത്ത കൃത്യങ്ങളെ ചെയ്യുന്നത് ഏറ്റവും ഉന്നതമായ മാർഗമാണ് എന്നാൽ ഉപവിയുടെ ഏറ്റവും ഉന്നതമായ കൃത്യം ശുദ്ധീകരണാത്മാക്കളെ സഹായിക്കുകയാകുന്നു ആകയാൽ അവരോട് ഭക്തി മോക്ഷത്തിൽ ചേരുന്നതിനുള്ള ഒരു നിശ്ചയമുള്ള അടയാളമാണെന്ന് ഉറപ്പായി പറയാം മൂന്നാമത് കർത്താവ് കുരിശി ഉമ്മുന്നുകൊണ്ട് ഗഗത്താമലയിലേക്ക് പോകയിൽ ഗൗരിയംകാരനായ ഷിമിയോൻ മിശിഹായെ സഹായിക്കുന്നതിനും ഭക്തിയുള്ള വേറോനിക്ക തന്റെ തിരുമുഖം തുടക്കുന്നതിനും ഇടയായതുകൊണ്ട് നിങ്ങൾ അവരെ ഭാഗ്യവാന്മാരെന്ന് സ്തുതിച്ചു വരുന്നില്ലയോ എന്നാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സഹായിച്ചാൽ നിങ്ങളും അവരെ പോലെ ഈശോ ഈശോമിശിഹായോടുള്ള നിങ്ങളുടെ ഭക്തിയുടെ തോതനുസരിച്ചായിരിക്കും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ നേർക്ക് നിങ്ങൾക്കുള്ള ഭക്തിയും സ്നേഹവും ജപം സ്ലീവാമേൽ നിത്യപിതാവിന് യോഗ്യബലിയായി തന്നെ തന്നെ കാഴ്ച കൊടുത്ത സൽഗുരുവായ ഈശോ തമ്പുരാനെ മരിച്ചുപോയ മെത്രാന്മാർ ഗുരുക്കന്മാർ ആദ്യയായ ആത്മീയ പാലകന്മാരുടെയും രാജാക്കൾ പ്രഭുക്കൾ ആദ്യായ ലൗകിക പാലകരുടെയും ആത്മാക്കളെ കൃപയായി തൃക്കൺ പാർത്ത് ശുദ്ധീകരണ സ്ഥലത്തു നിന്ന് രക്ഷിച്ച് സകല ഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ തക്ക വിധം അങ്ങേപ്പക്കൽ ചേർത്തരണമേ ആമേൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമി ശിഹായുടെ അഞ്ച് തിരുമുറിവുകളെ കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു

ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോം ശിഹായുടെ അഞ്ച് തിരുമുറിവുകളെ കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ

മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോമിശിഹ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോറിയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശ്വമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെ കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ മറിയമേ അങ്ങയോടുകൂടെ സ്ത്രീകളിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ തമ്പുരാൻ്റെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ തമ്പുരാനോട് അപേക്ഷിച്ചു പുത്രനും പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോമിശിഹ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിഷിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും എന്നേക്കും മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ ുംമ്പുരാട്ടെ നിത്യപിതാവെ ഈശോമിശിഹ കർത്താവിന്റെ വില മതിയാത്ത തിരിച്ചോരയെ കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശ്വമിഹായ അഞ്ച് തിരിമുറിവുകളെ കുറിച്ച് ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ പുത്രനും സ്തുതി പോലെ ഇപ്പോഴും േ തമ്പുരാളായും മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശ്വമിശയ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോരയെ കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ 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 പ്രാർത്ഥന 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 കേൾക്കണമേ കൈക്കൊള്ളണമേ കൈക്കൊള്ളണമേ ആകാശങ്ങളിരിക്കുന്ന ബാവാ തമ്പുരാനെ ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ

ം മാലാഖമാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു ശുദ്ധ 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 മരിച്ച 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 വിശ്വാസികൾക്ക് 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 വേണ്ടി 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 അപേക്ഷിക്കുന്നു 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 ദീർഘദർശികളുമായ പത്രോസേ പൗലോസേ അപേക്ഷിക്കണമേ സ്ലിഹന്മാരും

ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണം തപോധനന്മാരുമായ സകല പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ശുദ്ധ മറിയം മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ശുദ്ധ കത്രി മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമെ ശുദ്ധ ബാർബറായേ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകളും വിധവകളുമായ സകല പരിശുദ്ധകളെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കർത്താവിന്റെ ദാസരായ സ്ത്രീ പുരുഷ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അവരുടെ അപേക്ഷിക്കണമെ ദയാണമേ ദയാവരനായിരുന്ന കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ സകല തിന്മകളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കോപത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ നീതിയുടെ ഘോരതയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് അവരെ രക്ഷിക്കണമേ കഠിന ശിക്ഷകളിൽ നിന്ന് അവരെ രക്ഷിക്കണമേ മരണത്തിന്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന് രക്ഷിക്കണമെ അങ്ങേ മനുഷ്യാവതാരത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയേയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെ കുറിച്ച് അവരെ അങ്ങെ തിരുബാലപ്രായത്തെക്കുറിച്ച് അങ്ങനെ ജാഗ്രതയുള്ള അനുസരണത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമെന്ന് അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമെങ്കിൽ അങ്ങനെ പീഡാസഹനത്തെ കുറിച്ച് അവരെ രക്ഷിക്കണമെന്ന് അങ്ങനെ ചോരവിയർപ്പെ കുറിച്ച് അങ്ങൊന്ന് കെട്ടുകളെ കുറിച്ച് അവരെ അങ്ങൊന്ന് അനുഭവിച്ച അടികളെ കുറിച്ച് അങ്ങേത്തി അങ്ങനത്തെ ഒരു സ്ലീവായെ കുറിച്ച് അവരെ രക്ഷിക്കണമെ അങ്ങേ കഠിനമായ തിരുമരണത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമെന്ന് അങ്ങേ അഞ്ച് തിരുമുറിവുകളെ കുറിച്ച് അവരെ രക്ഷിക്കണമെങ്കിൽ ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെ കുറിച്ച് അങ്ങേ വിലമതിയാത്ത അങ്ങനെ വില മതിയാത്ത രുതത്തെക്കുറിച്ച് അങ്ങനെ അതിശയകരമായ ആരോഹണത്തെ കുറിച്ച് ആശ്വസിപ്പിക്കുന്നവനായ റുവാ ആഗമനത്തെ കുറിച്ച് കർത്താവെ രക്ഷിക്കണമെ വിധിയുടെ ദിവസത്തിൽ പാപികളായിരിക്കുന്ന ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാപിയായിരിക്കുന്ന മറിയം മക്ദലനായി പാപപരിഹാരം നൽകിയവനും നല്ല കള്ളന്റെ അപേക്ഷയെ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു താക്കോലും നരകത്തിന്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപയോടു കൂടെ രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ സംബന്ധികൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദീർണ സ്ഥലത്തിൽ നിന്ന് അങ്ങയോട് ഞങ്ങൾ ഞങ്ങളുടെ സഹോദരർ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ശുദ്ധീകരണ നിന്ന് ആത്മാവുകളെത്തേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേം ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്തെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേം മിശിഹ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവുമുള്ള സ്ഥലം ഞങ്ങൾ കൽപ്പിച്ചു പാപദൂഷിച്ചാൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചരുളണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു അവരുടെ ദുഃഖത്തെ സന്തോഷമായി പകർത്തി അരുളണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു അപേക്ഷ കേൾക്കണമേ അവരുടെ ആശയം നിറവേറ്റുവാൻ െന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ അപേക്ഷ കേൾക്കണമേ സർവേശ്വരന്റെ പുത്ര അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു

ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടി കൊടുത്തത് വേണമേ സദാകാലവും ജീവിച്ചു വാഴുന്നവരായ സർവേശ്വര കർത്താവെ ഈ അപേക്ഷയെ കൃപയോടുകൂടി കേട്ടല്ലേണ്ണമേ നിത്യപിതാവേ മാതാപിതാക്കൾ സമ്പന്ധികൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ കത്ത് വിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ അതുകൊണ്ട്

ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ സൽക്രിയ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി ഒരു കൊന്ത ജപിക്കുക